സർ, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾ ജോലിക്ക് വന്നതിനെ തുടർന്ന് ചില പ്രശ്നങ്ങളുണ്ടായല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാനുള്ള ആദ്യത്തെ വാചകം, നമ്മുടെ കേരളത്തിലെ തെരുവുകളിൽ നിന്ന് ഈ ഉച്ചനീചത്വവും അയിത്തവും ഒക്കെ ഒഴിവായെങ്കിൽ പോലും നമ്മുടെ അമ്പലങ്ങൾക്കകത്ത് ഇപ്പോഴും ഈ അയിത്തം നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനെയൊന്നും എതിർക്കാൻ നമ്മുടെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല, ഒരു സമുദായ സംഘടനയുമില്ല. അതായത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മും ഇല്ല, വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള എസ് എൻ ഡി പി സംഘവും ഇല്ല എന്നാണ് ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് സംഭവത്തിലേക്ക് വരാം. ഈ സംഭവം എന്താണെന്ന് ഞാൻ പറയാം, അതിനുശേഷം ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ കൂടി ഞാൻ വളരെ വിശദമായി നിങ്ങളോട് പറയാം. വി ഐ ബാലു എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം കഴകക്കാരനായിട്ട് ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിയമിതനാവുന്നു. വളരെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്, ഇരിങ്ങാലക്കുടക്കകത്തുള്ള തൃശ്ശൂരുള്ള ക്ഷേത്രമാണ്. ആ അതായത് ഭരതൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. ഭരതൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ്റെ അനിയനായിട്ടുള്ള ഭരതൻ്റെ പ്രതീക്ഷയുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കാണ് ഈ പറയുന്ന വി ഐ ബാലു നിയമിതനാകുന്നത്. കഴകക്കാരൻ എന്ന് പറഞ്ഞാൽ അവിടെ പൂ കെട്ടുന്ന ജോലിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പൂ കെട്ടുന്ന ജോലി ചെയ്യാൻ വേണ്ടി അദ്ദേഹം വന്ന് കയറിയ ദിവസം മുതൽ തന്നെ ഇദ്ദേഹത്തെ എല്ലാവരും കൂടി ഒന്ന് ബോയ്ക്കോട്ട് ചെയ്യുക, ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ ഒരു ഭ്രഷ്ട് കൽപ്പിക്കുക എന്നുള്ള നിലവിലുള്ള സമീപനമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ആ സമീപനം ഉണ്ടായതിന് ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആറ് തന്ത്രി കുടുംബങ്ങളാണ് അവിടെ മാറി മാറി പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ആറ് തന്ത്രി കുടുംബങ്ങളും കൂടി ഇയാൾ അവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ അവർ പൂജ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പൂജ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ ഒരു ചെയർമാൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് സി കെ ഗോപിയാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ. അദ്ദേഹവും മറ്റ് മെമ്പർമാരും അടങ്ങുന്നതാണ് ഈ പറയുന്ന ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിലേക്കുള്ള ഏഴ് പേരേ ഉള്ളൂ. ആ ഏഴ് പേരിൽ ആറ് പേര് നിങ്ങൾ അറിയേണ്ടത് ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ സി പി എം നേതൃത്വത്തിലുള്ള L D F government nominate ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളും പിന്നെ ഈ തന്ത്രിമാരുടെ ഭാഗത്തുനിന്നുള്ള ആളുകളും അടങ്ങുന്നതാണ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. എന്നിട്ട് ആ ബോർഡിൽ ആകെ രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് ഈ പറയുന്ന എസ് സി എസ് ടി പ്രതിനിധി അതിൽ ഹാജരായിരുന്നില്ല. പകരം ഹാജരായിട്ടുള്ള പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു അംഗവും ഒരു സവർണ സമുദായത്തിൽപ്പെട്ട ഒരു അംഗവും മാത്രമാണ് ഈ തന്ത്രിമാരുടെ ഈ പരിപാടി എതിർത്തത്. തന്ത്രിമാർ ഇവർക്കൊരു ഭീഷണിക്കൊത്ത് കൊടുത്തു. കാരണം പ്രതിഷ്ഠാദിനം വരികയാണ്, ആ പ്രതിഷ്ഠാദിനവുമായി ബന്ധപ്പെട്ടുള്ള പൂജകളിലോ മറ്റൊരു കാര്യത്തിലോ ഞങ്ങൾ ആരും ഇടപെടി വരില്ല, ഞങ്ങൾ പൂജ ചെയ്യില്ല, കാരണം ഈ ഈഴവ സമുദായ അംഗത്തെ മാറ്റാതെ ഞങ്ങൾ ഇതുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു ഭീഷണിക്കത്ത് കൊടുക്കുകയാണ്. ആ ഭീഷണിക്കത്ത് കൊടുത്തതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയണ്ടേ?
വി ഐ ബാലു എന്ന് പറയുന്ന ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു റിക്വസ്റ്റ് എഴുതി മേടിച്ചു ദേവസ്വം ബോർഡ്. അത് ഞാൻ അറിഞ്ഞിടത്തോളം ആ റിക്വസ്റ്റ് എഴുതി മേടിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തെ നേരെ കഴകക്കാരൻ പോസ്റ്റിൽ നിന്ന് ഓഫീസിലേക്ക് മാറ്റി. അപ്പോൾ ഓഫീസിലേക്ക് മാറ്റിയപ്പോൾ പുള്ളിക്ക് സൗകര്യമുള്ളത് ഓഫീസിൽ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിലേക്ക് മാറ്റിയപ്പോൾ ഈ പ്രശ്നം തീർന്ന് വീണ്ടും ഇപ്പോൾ ഇന്നലെ ഒമ്പതാം തീയതി ഈ പറയുന്ന പൂജകൾക്ക് വേണ്ടിയിട്ട് തന്ത്രിമാരൊക്കെ തയ്യാറായി. ഇനി തന്ത്രി പറയുന്ന വാചകം എന്താണെന്നറിയോ? നെടുമ്പള്ളി ഗോവിന്ദൻ നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞ തന്ത്രി പറയുന്നത് ദേവസ്വം മാനേജർ അദ്ദേഹം ചട്ടവിരുദ്ധവും ആചാരവിരുദ്ധവുമായ കാര്യങ്ങൾ നടന്നതിനാലാണ് പ്രതിഷേധിച്ചത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്താണ് ഈ ചട്ടവിരുദ്ധവും ആചാരവിരുദ്ധവുമായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ പറയണ്ടേ ജനങ്ങളുടെ അടുത്ത് തുറന്ന്. ഇനി ഇത് പോട്ടെ, അഡ്വക്കേറ്റ് സി കെ ഗോപി പറഞ്ഞേക്കണത് ഇത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല, ഞങ്ങളിതിന് വഴങ്ങിക്കൊടുക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഓൾറെഡി വഴങ്ങിക്കൊടുത്തു. ആ വഴങ്ങിക്കൊടുത്തിട്ടാണ് നിങ്ങൾ കഴക്കാരനായിട്ടുള്ള ഈ പറയുന്ന ബാലുവിനെ നേരെ എടുത്തിട്ട് ഓഫീസിലേക്ക് വെച്ചത്. ഇനി എന്നെ അമ്പരപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞതിന് ശേഷം വെള്ളാപ്പള്ളി ഗണേശൻ്റെ പ്രസ്താവനയാണ്. വെള്ളാപ്പള്ളി ഗണേശൻ പറയുന്നൊരു വാചകം എന്ന് പറഞ്ഞാൽ കൂടൽ മാണിക്യം ക്ഷേത്രത്തിലെ ഈ പറയുന്ന പോലെ ജാതി വിവേചനം അത് ഹിന്ദു ഐക്യം തകർക്കാനുള്ള ഒരു ശ്രമമാണെന്നാണ് പറയുന്നത്. അതായത് ഹിന്ദുക്കൾ നായരും നമ്പൂതിരിയും ഷെഡ്യൂൾഡ് കാസ്റ്റും ദളിതനും അതുപോലെ തന്നെ ഈഴവനും ഒക്കെ കൂടി വലിയ ഐക്യമാണെന്നും ആ ഐക്യം തകർക്ക തകർക്കാനുള്ള ശ്രമമാണെന്നുമാണ് പറയുന്നത്. എന്ന് പറഞ്ഞാലുണ്ടെങ്കിൽ കൃത്യമായി അത് ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തേക്കണത്. കേരളത്തിൽ ഇന്നും വെള്ളാപ്പള്ളി ഗണേശൻ താങ്കൾ നെഞ്ചത്ത് കൈവച്ച് പറയണം, കേരളത്തിൽ ഇന്നും ഇത്തരത്തിലുള്ള ജാതി വിവേചനം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ലല്ലോ, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നടന്നത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി നിയമം മൂലം തന്നെ അനുവദിച്ചു കൊടുത്തേക്കുന്ന ജാതി വിവേചനമുണ്ട്. അതെവിടെയാണ്? അത് ഈ പറയുന്ന ശബരിമല ക്ഷേത്രത്തിൽ എങ്ങനെയാണ്? നിങ്ങൾ മലയാളിയായ ബ്രാഹ്മണനാണെങ്കിൽ മാത്രമേ അവിടെ പൂജ ചെയ്യാൻ പറ്റൂ. എന്താ ബ്രാഹ്മണനല്ലാത്ത ഒരാൾ പൂജ ചെയ്ത ദൈവത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് ദൈവം ഇറങ്ങി വന്ന് നിങ്ങളോട് പറഞ്ഞോ? നിങ്ങളെപ്പോലെ ഈ നാട്ടിലെ വരേണ്യവർഗം സൃഷ്ടിച്ചു വച്ചേക്കണ ചില നിയമങ്ങളാണ്. അതിനെ കണ്ണു അടച്ചൊക്കെ അംഗീകരിക്കുന്ന ഈഴവരും ദളിതരുമായിട്ടുള്ള ആളുകളെ കണക്കുണ്ട്. ഇതൊക്കെ ഇവരെ പറ്റിക്കാനും അവരുടെ ഈ പറയുന്ന പോലെ മേൽക്കോയ്മ നിലനിർത്താനും വേണ്ടി ചെയ്തേക്കണേണ്. ഇനി കൂടൽമാണിക്യ ക്ഷേത്രമെന്നല്ല, ശബരിമല എന്നല്ല, ഗുരുവായൂർ എന്നല്ല, ഏത് ക്ഷേത്രത്തിലും ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ഈഴവ ദളിത് ഒ ബി സി കമ്മ്യൂണിറ്റികൾ കയറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ തന്ത്രി തന്ത്രിമാരും നമ്പൂതിരിമാരും ഒക്കെ എന്ത് ചെയ്യും? പുട്ടടിക്കാൻ വകയില്ലാതെ നിങ്ങൾ കഷ്ടത്തിലായി പോകും. മനസ്സിലായ? അവരുടെ കാശ് മേടിച്ച് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞണ്ണാം. പക്ഷെ അവർ കെട്ടിയ മാല ഇടുമ്പോഴത്തേക്കും മറ്റേ ദൈവത്തിനും ചൊറിയും നിങ്ങൾക്കും ചൊറിയുമെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ചൊറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൊറിയാൻ വീട്ടിൽ പോയിരുന്ന ആരോടെങ്കിലും ഈ പറഞ്ഞ പോലെ ആ ചൊറിഞ്ഞു തരാൻ പറഞ്ഞാൽ മതി. അല്ലാതെ നിങ്ങളുടെ ചൊറിച്ചിലൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. ഇത് അങ്ങേയറ്റത്തെ ജാതി വിവേചനമാണ്. അതിപ്പോഴും ക്ഷേത്രങ്ങളിൽ നിലനിൽക്കുന്നു. ശബരിമലയിൽ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഗണേശനോട് എൻ്റെ ചോദ്യം, ഒരു ഈഴവന് അവിടെ മറ്റേ മേൽശാന്തിയാകാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്?
അതൊക്കെ നമ്മളങ്ങോട്ട് അനുവദിച്ചു കൊടുക്കുക. ഇവിടെ ഈഴവനാണെങ്കിലും നായരാണെങ്കിലും നമ്പൂതിരിയാണെങ്കിലും ദളിതനാണെങ്കിലും ഇനി ഗോത്ര ആദിവാസി സമൂഹങ്ങളാണെങ്കിലും ഇവരെല്ലാം ഈക്വലായി കണക്ക് കൂട്ടുന്ന ഒരു കാലമല്ല നമ്മൾ നിൽക്കുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. ഇപ്പോഴും ഇതൊന്നും മാറിയിട്ടില്ല. എന്നിട്ട് ഇങ്ങനെയുള്ള കുറേ ഈ പറഞ്ഞ പോലെ ഡയലോഗുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ പോട്ടെ, വെള്ളാപ്പള്ളി ഗണേശനെയും വിടാം. ഇനി അടുത്ത ആളുണ്ട് പിണറായി വിജയൻ. പിണറായി വിജയനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ പറയുന്ന പോലെ കേരളത്തിൽ ഒരു സാംസ്കാരികമായിട്ടുള്ള ഉന്നമനത്തിന് കാരണക്കാരായ ഒരു പ്രസ്ഥാനം തന്നെയാണ് സി പി എം എന്ന് പറയുന്നത്. നിരീശ്വരവാദവും ഉച്ചനീചത്വവും അയിത്തവും അനീതികൾക്കുമെതിരെ പോരാടിയിട്ടുണ്ട് നിങ്ങൾ. അത്തരത്തിലുള്ള ഒരു സാംസ്കാരികമായ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ആ സാംസ്കാരികമായ മുന്നേറ്റം ഉണ്ടാക്കുന്ന പണി നിങ്ങൾ നിർത്തിയിട്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദുത്വ ഐഡിയോളജിയുടെയൊക്കെ സാംസ്കാരിക അധിനിവേശത്തിന് കീഴ്പ്പെടുന്ന പണിയും താൽക്കാലികമായി അതിൽ നിന്ന് വോട്ടുകൾ ഉണ്ടാക്കാമെന്നുള്ള പണിയുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടത്തിന് ശേഷം നമ്മൾ ഒരിഞ്ച് മുന്നോട്ട് പോയില്ല, ഒരിഞ്ച് നമ്മൾ മുന്നോട്ട് പോയില്ല. വിശ്വാസത്തിൻ്റെ കാര്യത്തിലും അസഹിഷ്ണുതയുടെ കാര്യത്തിലൊക്കെ നമ്മൾ അതിവേഗം മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പം നമുക്കറിയാം നരബലി ഇവിടെ ഉണ്ടാവുന്നു. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി, മറ്റേ നമുക്കറിയാമല്ലോ സ്വന്തം അച്ഛനെ തന്നെ തല്ലിക്കൊന്ന് സമാധിയാക്കി വെച്ചിട്ട് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിരിക്കുന്നു. കാരണം ഒരു അമ്പലമായി അത് മാറിയാൽ നല്ല വരുമാനം ഉണ്ടാവും. അപ്പം ഇത്തരത്തിലുള്ള എല്ലാ പണികളും നരബലിയും ഈ പറഞ്ഞ പോലെ കൂടോത്രവും അതുപോലെയുള്ള പരിപാടികളും എല്ലാം നടക്കുന്ന ഒരു സ്റ്റേറ്റായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴും അമ്പലങ്ങൾക്കകത്ത് നിലനിൽക്കുകയാണ്. അമ്പലങ്ങൾക്കകത്ത് നിലനിൽക്കുന്ന ഈ പറയുന്ന പോലെ ഉച്ചനീചത്വവും ഈ പറയുന്ന പോലെ ജാതീയതയും ജാതി വിവേചനവും ഒക്കെ അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിൽ ശക്തവും ധീരവുമായിട്ടുള്ള നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡും പിണറായി വിജയൻ്റെ സർക്കാരും തയ്യാറാകണം. ഇനി അതിൽ ഈ പറയുന്ന പോലെ ജാതീയമായിട്ടുള്ള വിവേചനം കാണിച്ചാൽ തന്ത്രിമാരെ എടുത്ത് പിടിച്ച് പോലീസ് കൊണ്ടുപോയി അകത്തിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ ഈ നാട് വീണ്ടും കുട്ടിച്ചോറാകുന്ന കാലം വിദൂരമല്ല. പിന്നെ തൽക്കാലത്തേക്ക് ഈ പറയുന്ന ഹിന്ദുത്വ ഐഡിയോളജിക്കാർക്കും മറ്റുള്ള പലർക്കും ഒക്കെ ഈ ഹിന്ദു ഐക്യം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി നിർത്തുന്നത് അവരുടെയൊക്കെ ആവശ്യമായതുകൊണ്ട് ഇത് തൽക്കാലം ഇപ്പം നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുള്ള സവർണ ബോധത്തെ ഉടച്ചു കളയാൻ നിങ്ങൾ തയ്യാറാകാത്തത് കൊണ്ടാണ് ഈ പറയുന്ന പോലെ സവർണനും അവർണനും ഒക്കെയുള്ള മനസ്ഥിതികളിൽ ഇപ്പോഴും നിങ്ങൾക്ക് വ്യത്യാസമുള്ളത്. ആ വ്യത്യാസമുള്ളത് കൊണ്ടാണ് നടൻ കൃഷ്ണകുമാർ ഒരു തവണ ഇരുന്ന് മറ്റേ ഞങ്ങളുടെ വീട്ടിൽ വന്ന ജോലിക്ക് വന്ന ആളുകൾക്കൊക്കെ തന്നെ സ്വ പ്ലേറ്റിൽ കഞ്ഞി കൊടുക്കൂലായിരുന്നു, പകരം ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുമായിരുന്നു, മറ്റേ കുമ്പിൾ കുത്തിയിട്ട് മുറ്റത്ത് ഇല വെച്ച് കഞ്ഞി കൊടുക്കുമായിരുന്നു എന്നൊക്കെ വീരസ്യം പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ബോധത്തിൽ നമ്മളിപ്പോഴും ഇത്തരത്തിലുള്ള അടിമബോധം ഈ പറയുന്ന ഈഴവ ദളിത് കമ്മ്യൂണിറ്റികളെയുമൊക്കെ പിന്തുടരുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് രാജാവ് എന്ന് പറയുന്നത് വലിയ ആളാണ്. നമ്മളെ അടക്കി ഭരിച്ച നമ്മളുടെ എല്ലാ കാര്യങ്ങളെയും ചൂഷണം ചെയ്ത് നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ച് വളർന്നിട്ടുള്ള രാജകുടുംബാംഗങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ കാണുമ്പോൾ ഇന്ന രാജകുടുംബത്തിലാണെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ആദരവും ബഹുമാനവും തോന്നുകയാണ്. ഇത്തരത്തിലുള്ള അടിമത്തം ലോകത്തെവിടെയുമുണ്ട്. ഇപ്പം എലിസബത്ത് രാജ്ഞിയുടെയും അതുപോലെ തന്നെ രാജകുടുംബത്തിൻ്റെയും ഒക്കെ കാര്യത്തിലൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ പുരോഗമനം ആഗ്രഹിക്കുന്ന മലയാളികളെങ്കിലും ഇതിൽ നിന്നൊക്കെ മറികടക്കണം. അങ്ങനെ മറികടക്കുന്നൊരു ഭൂരിപക്ഷം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ പറയുന്ന താൽക്കാലികമായിട്ടുള്ള വോട്ട് ബാങ്കിന് വേണ്ടി വെള്ളാപ്പള്ളി ഗണേശനും അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ കെ സുരേന്ദ്രനും ഒക്കെ നിലപാടെടുക്കാതെ കൃത്യമായ നിലപാടുകളുമായി അവർ പുറത്തേക്ക് വരും. ഈ പറയുന്നതിൽ വെള്ളാപ്പള്ളി ഗണേശൻ ഈഴവനാണ്, കെ സുരേന്ദ്രൻ ഈഴവനാണ്, ഈ പറയുന്ന പിണറായി വിജയൻ ഈഴവനാണ്. പക്ഷെ അവർക്കൊന്നും ഇതിൽ ബുദ്ധിമുട്ട് തോന്നാത്തത് അവർക്കൊക്കെ അറിയാം, അവർക്ക് ഒരു തരത്തിലുള്ള കുഴപ്പമുണ്ടാകുന്നില്ല, അവരോടൊന്നും ആരും വിവേചനം കാണിക്കുന്നില്ല. കാരണം അവർ സമൂഹത്തിൽ ഉന്നതരായതുകൊണ്ടും വലിയ സ്വാധീനമുള്ളതുകൊണ്ടും വലിയ പ്രിവിലേജ് ഉള്ളതുകൊണ്ടും അവരോടൊന്നും ഇത് കാണിക്കില്ല. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഈ നാട്ടിൽ ഇപ്പോഴും ജാതീയമായ വിവേചനം നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അധികാരികൾ കണ്ണു തുറക്കണം, ഈ സമൂഹങ്ങളും കണ്ണു തുറക്കണം, ബുദ്ധിയോടുകൂടി ചിന്തിക്കണം.